അപൂർവയിനം വൃക്ഷവും സസ്യങ്ങളുമായി സ്നേഹവനം ട്രീ മ്യൂസിയം ഒരുക്കി കണ്ണൂർ സെൻട്രൽ ജയിൽ നാൽപ്പത് സെന്റ് വിസ്തൃതിയുള്ള ഈ പച്ചത്തുരത്ത് എഴുപതോളം അപൂർവയിനം സസ്യങ്ങളും മറ്റു ജീവജാലങ്ങളുമായി സമ്പന്നമാണ് പച്ചത്തുരത്തിന്റെ ജൈവവേലി കൈതച്ചക്കച്ചെടികളും കുറ്റിമുള തൈകളുമാണ് ജയിലിൽ തന്നെയുള്ള ജൈവവളമാണ് നൽകുന്നത് പരിപാലിക്കുന്നത് അന്തേവാസികളും എല്ലാ സസ്യങ്ങൾക്കും പൊതുനാമവും ശാസ്ത്രീയ നാമവും പ്രാദേശിക നാമവും നൽകിയിട്ടുണ്ട് പശ്ചിമഘട്ടത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഏകനായകം മൂത്താശാരി വെള്ളപ്പൈൻ കറുത്ത കുന്തിരിക്കം ഉരുപ്പ് കേരളത്തിൽ അപൂർവമായ ഭദ്രാക്ഷം രുദ്രാക്ഷം പുത്രം ജീവ നാഗകേസരം വാത്മീകി ജട നാഗമരം തുടങ്ങിയവ ഈ പച്ചത്തുരുത്തിന്റെ പ്രത്യേകതയാണ് സുഗന്ധത്തിന് പേരുകേട്ട ഗന്ധരാജൻ പവിഴമല്ലി സർവസുഗന്ധി കർപ്പൂരം എന്നിവയും വെങ്കണ ഹറിവേപ്പില പൂവം നാരകം കടമ്പമരം ഇലവ് എന്നിവയും ഇവിടെയുണ്ട് സ്നേഹവനത്തിന്റെ മുൻവശത്തായി കിലുക്കി ചെക്കി ഹനുമാൻ കിരീടം തുടങ്ങിയവയുള്ള ശലഭോദ്യാനവും മറ്റൊരു വശത്ത് പശ്ചിമഘട്ടത്തിൽ കൊങ്കൺ മേഖലയിൽ കാണുന്ന ചെടികളുമുണ്ട് ഇതോടൊപ്പം നീർമാതളം രക്തചന്ദനം അത്തി ആറ്റുവഞ്ചി തിരുവട്ടക്കായ കായാമ്പു പൂവരശ് വയന മണിമരുത് തുടങ്ങിയ അപൂർവ സസ്യങ്ങളെയും പരിപാലിക്കുന്നു ഈ പച്ചത്തുരുത്ത് അരയേക്കറിൽ കൂടി വിപുലീകരിക്കുന്ന സമയത്താണ് സംസ്ഥാന അംഗീകാരം തേടിവന്നത് ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഇവിടെ പഠനത്തിനായി അവസരമൊരുക്കാനുള്ള സാധ്യതയും ആലോചിക്കുന്നുണ്ട് ഹരിത കേരള മിഷനുമായി സഹകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്നേഹവനം പ്രീ മ്യൂസിയം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആരംഭിച്ചത് ജയിൽ അന്തേവാസികളെ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതിനുള്ള പ്രാപ്തനാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജയിലുകളിൽ ആരംഭിക്കുന്നത് എല്ലാ അന്തേവാസികളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് വളരെ പോസിറ്റീവാണ് പോസിറ്റീവ് പ്രതികരിച്ചിട്ടുള്ളത് നിലവിൽ നാല്പത് സെന്റ് ഭൂമിയിലാണ് ട്രീ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇനി ഇത് എക്സ്റ്റെൻഡ് ചെയ്യുവാൻ വേണ്ടി ഒരു അമ്പത് സെന്റ് ഭൂമിയിൽ കൂടി എക്സ്റ്റൻഡ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് മാസങ്ങൾ കൊണ്ട് ഈ യജ്ഞം ഞങ്ങൾ പൂർത്തീകരിക്കുന്നതാണ് ജയിൽ സൂപ്രണ്ട് കെ വേണു ഹരിത സ്പർശം കോർഡിനേറ്റർ എ കെ ഷിനോജ് അസിസ്റ്റന്റ് കോർഡിനേറ്റർ പി ബിജിത്ത് എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്